ഒരു നല്ല വിദ്യാർത്ഥി ഒരു നല്ല പെൻസിൽ പോലെയാണ് എന്നാണ്. കാരണം ഒരു പെൻസിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ പുറത്ത് വരച്ചിരിക്കുന്ന ചിത്രങ്ങളല്ല, അതിൻ്റെ പുറത്ത് നൽകിയിരിക്കുന്ന കളറുകളല്ല, മറിച്ച് അതിൻ്റെ ഉള്ളിലെ ഗ്രാഫൈറ്റാണ്. ഇതുപോലെയാണ് ഒരു വിദ്യാർത്ഥിയും. വിദ്യാർത്ഥിക്ക് ബാഹ്യമായ ഭംഗിയും അലങ്കാരവും വസ്ത്രവും മറ്റു ചേരുവകളെല്ലാം വേണം. പക്ഷേ ഏറ്റവും പ്രാധാന്യം അവൻ്റെ മനസ്സിനാണ്. ഒന്ന്, നന്നായി പഠിക്കണമെന്ന് അവൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. പഠനത്തിൻ്റെ മുമ്പിൽ വരുന്ന വൈതരണികളെ കവച്ചു വെക്കാനുള്ള ആർജവം അവൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. അതുകൊണ്ട് ഒരു വിദ്യാർത്ഥി നല്ല വിദ്യാർത്ഥിയായി തീരുന്നത് അവൻ്റെ മനസ്സ് നല്ലതും ശക്തവുമായി തീരുമ്പോഴാണ്. രണ്ടാമതായി, ഒരു പെൻസിൽ കൊണ്ട് നമുക്ക് നല്ല ഒരു ചിത്രം വരച്ചെടുക്കണമെങ്കിൽ അതിനെ ഓരോ സമയത്തും നാം ചെത്തി കൂർപ്പിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാതിരുന്നാൽ കൃത്യതയുള്ള ഭംഗിയുള്ള ചിത്രം വരക്കാൻ കഴിയില്ല. അതുപോലെയാണ് ഒരു നല്ല വിദ്യാർത്ഥിയും. അവൻ ടൈം ടു ടൈം ഷാർപ്പൻ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. അവനെ ഷാർപ്പൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അവനെ ഉപദേശിക്കുക, അവന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക, ആവശ്യമായ സമയത്ത് ആവശ്യമായ അളവിൽ അവനെ ഗുണദോഷിക്കുക, വേണമെങ്കിൽ മാന്യമായ രൂപത്തിൽ അവനെ ശിക്ഷ ശിക്ഷണ മുറകൾ സ്വീകരിക്കുക തുടങ്ങിയതെല്ലാം. മൂന്നാമതായി, ഒരു പെൻസിൽ കൊണ്ടുള്ള പ്രയോജനം അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് മൂന്ന് വിരലുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കണം. പെൻസിൽ ബാഗിലുണ്ടായതുകൊണ്ട് ചിത്രമുണ്ടാവില്ല. ഈ മൂന്ന് വിരലുകൾ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ ഒന്ന് അവൻ്റെ മാതാപിതാക്കളാണ്, രണ്ടാമത്തേത് അവൻ്റെ ഗുരുനാഥന്മാരാണ്, മൂന്നാമത്തേത് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സിലബസാണ്. ഇവ മൂന്നിൻ്റെയും ഉള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ മാത്രമാണ് അവനിലൂടെ ഒരു നല്ല വിദ്യാർത്ഥി ഉണ്ടായിത്തീരുന്നത്.
നാലാമത്തെ കാര്യം, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്ലാനോടുകൂടെ അല്ലെങ്കിൽ ഒരു മുൻ കണക്കുകൂട്ടലോടുകൂടെ മാത്രമായിരിക്കണം ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ടത്. പെൻസിൽ അതിനുള്ളതാണ്. തൊട്ടിടത്തെല്ലാം പെൻസിൽ അടയാളമിടുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ആ അടയാളങ്ങളെ ചേർത്തുകൊണ്ടാണ് വരകളും വൃത്തങ്ങളും പൂവിൻ്റെ ഭാഗങ്ങളും എല്ലാം ഉണ്ടാകേണ്ടത് എന്ന നിലക്കാണ്. അതുകൊണ്ട് ഒരു നല്ല വിദ്യാർത്ഥി നല്ല വിദ്യാർത്ഥിയായി തീരണമെന്നുണ്ടെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും പ്ലാനിങ്ങോടുകൂടെ ചെയ്യുന്ന കൈയടക്കമുള്ള ഒരവസ്ഥയിലേക്ക് എത്തണം. അഞ്ചാമത്തേത്, അഥവാ ആ പ്ലാനിങ്ങിൽ തെറ്റുപറ്റിയാൽ ജീവിതകാലം മുഴുവനും സങ്കടപ്പെട്ടിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ആ പ്ലാൻ മായ്ച്ചു കളയുകയും ശരിയായ പ്ലാൻ വീണ്ടും ഉണ്ടാക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. കാരണം പെൻസിൽ കൊണ്ടുണ്ടാക്കിയ എന്ത് കാര്യവും നമുക്ക് മായ്ക്കാം. മായ്ക്കാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പേനയെടുക്കും മുമ്പ് നാം പെൻസിൽ എടുക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.